നീർച്ചാലിലെ ആയുർവേദ മരുന്ന് കടയിൽ നിന്നും ഉടമയുടെ സ്വർണ്ണമാല പൊട്ടിച്ചെടുത്ത് കടന്നുകളഞ്ഞ മോഷ്ടാക്കൾ പിടിയിൽ. കൃത്യമായ കരുനീക്കങ്ങളിലൂടെയാണ് ബദിയടുക്ക പോലീസ് പ്രതികളെ ദിവസങ്ങൾക്കകം വലയിലാക്കിയത്. This news sponsored by
Boby Chemmanur International Jewellers.
Karnataka Puttur സ്വദേശികളായ 28-കാരൻ ഷംസുദ്ദീൻ അസ്കർ അലി, 37-കാരൻ BA Naushad എന്നിവരെയാണ് ബദിയടുക്ക ഇൻസ്പെക്ടർ K സുധീറിന്റെയും SI KK നിഖിലിന്റെയും നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. മംഗളൂരുവിലെ ജ്വല്ലറിയിൽ നിന്നും ഇവർ വിൽപ്പന നടത്തിയ മോഷണ മുതലായ 3.5 പവന്റെ സ്വർണ്ണമാലയും പോലീസ് കണ്ടെടുത്തു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 11-ന് നീർച്ചാൽ മേലെ ബസാറിലെ ആയുർവേദ കടയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഹെൽമറ്റ് ധരിച്ച് ബൈക്കിലെത്തിയ രണ്ടുപേരിൽ ഒരാൾ ആയുർവേദ കടയിലെത്തി നെഞ്ചുവേദനയ്ക്കുള്ള മരുന്ന് ചോദിച്ചു. കാര്യവിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ് കടയുടമ SN Sarojini മരുന്ന് നൽകുന്നതിനിടയിൽ പൊടുന്നനെ യുവാവ് മാല പൊട്ടിച്ചെടുക്കുകയും ഓടിപ്പോയി കൂട്ടാളി സ്റ്റാർട്ടാക്കി നിർത്തിയിരുന്ന ബൈക്കിൽ കയറി കടന്നുകളയുകയുമായിരുന്നു.
പേഷ്യൻ്റ് ഉള്ളിൽ വരുമ്പോൾ ഞാൻ ഏനു എന്ന് കന്നഡത്തിൽ ചോദിച്ചു. അപ്പോൾ ഓന് മലയാളത്തിൽ ഇവിടെ വേദനയാണെന്ന് കാണിച്ചിട്ട് ഉള്ളിലേക്ക് വന്നു. ഞാൻ ഇരുന്നോളൂ എന്ന് പറഞ്ഞു. അതിൽ ഇരുന്നോളൂ പറയുമ്പോൾ ഓ ഇരുന്നു. അതിൽ ഞാൻ ചോദിച്ചു, നീ എവിടെ നിന്ന് വന്നത്? എവിടെ നിന്ന് പറയുമ്പോൾ ഉപ്പളത്തിൽ വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഉപ്പളത്തിൽ ഇവിടേക്ക് വരാൻ ഇവിടെ ആരെങ്കിലും പറഞ്ഞിട്ട് വന്നതാ, എങ്ങനെ വന്നതെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഓൻ പറഞ്ഞു, ഞാൻ 8 മാസം മുമ്പ് വന്നിരുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ ആരാരോ സംബന്ധക്കാരുണ്ടോന്ന് ചോദിക്കുമ്പോൾ ആരില്ല പറഞ്ഞു, 8 മാസം മുമ്പ് വന്നത്. അങ്ങനെ ഞാൻ ഇരുന്നോളൂ ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു 4-5 പ്രാവശ്യം പറഞ്ഞു. മരുന്ന് 3 പ്രാവശ്യത്തിൽ എടുത്തു വെച്ചു. എടുത്തു വെച്ചിട്ട് കാട്ടിക്കാതെ ഒരു ഞങ്ങൾക്ക് കെട്ടാനില്ല, ഇതെങ്ങനെ തിന്നണമെന്ന് ഞങ്ങൾ പറയണം ഓരോട്. അങ്ങനെ ഞാൻ പുറമെ ഇങ്ങനെ ഒരു ക്ഷണാലത്തേക്ക് അരിഷ്ടം ഇല്ലേ ചോദിച്ചു. അരിഷ്ടം ഉണ്ടെന്ന് അരിഷ്ട 100 ml ഞാൻ ഒരു ബാട്ടിൽ ഇട്ടിട്ട് ഉള്ളിലിന്റെ ഇന്നർ മൂടി ഇട്ടിട്ട് പുറമെ മൂടി ഇട്ടോണെന്നാണ്. അരിഷ്ടവും മൂട് കയ്യിൽ പിടിച്ചു ഉള്ളിലൊക്കെ കാലിട്ട് ഒരു ഡോർ ഇങ്ങനെ പിടിച്ച് ഒരു ഇങ്ങനെ അത് രണ്ട് കയ്യിൽ ഏകദേശം അത് എങ്ങനെ ആയി എനക്കറിയില്ല. ഞാനത് ഡോറിടുമ്പോ ഇപ്പുറത്തെ ഡോറ് ഞാൻ നീക്കിട്ട് വെച്ചു, പിടിക്കാനിപ്പോ എനിക്ക് കിട്ടിയിട്ടില്ല, ടച്ചായി അത്ര ആള്. ഞാൻ അത്രാക്കിട്ട് ഇത് കേൾക്കുന്നില്ല സീത പാഞ്ഞോണ്ട് പുറമെ പോയി. ഞാനും കൈ തട്ടുകൊണ്ട് കൊബിട്ടുണ്ട് പുറമെ പോയി. പുറമെ പോകുമ്പോ അവിടെ ഒന്ന് ബൈക്ക് ആരെങ്കിലും എടുക്കാൻ നിന്നോണ്ട് സ്റ്റാർട്ടാക്കിയിട്ടേ ഉണ്ടായി. ആ ആൾ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഈ ഓരോ ബൈക്ക് എങ്ങനെ കയറുന്നത് പറഞ്ഞെങ്കിൽ അത്ര ഇതായിട്ട് കയറുന്നത് ഒരാൾ സിറ്റിങ് ആക്കുന്ന മുമ്പേ ബൈക്ക് പാഞ്ഞോണ്ട് പോയി. അത്ര ഇരുന്നിട്ട് ബൈക്ക് പോയി.
വിവരമറിഞ്ഞയുടൻ തന്നെ സ്ഥലത്തെത്തിയ ബദിയടുക്ക പോലീസ് പ്രാഥമിക വിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. തുടർന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചും സൈബർ സെല്ലിന്റെ സഹായത്തോടെയും നടത്തിയ കൃത്യവും കുശാഗ്രവുമായ അന്വേഷണത്തിലൂടെയാണ് മോഷ്ടാക്കളെ വ്യക്തമായി തിരിച്ചറിഞ്ഞതും ദിവസങ്ങൾക്കകം തന്നെ പിടികൂടിയതും.
പിടിയിലായ ഇരുവരും കർണാടകയിലെ നിരവധി കേസുകളിൽ പ്രതികളാണെന്നും പോലീസ് അറിയിച്ചു. Senior civil police officer Prasad, CPOമാരായ ഹാരിഷ്, ശ്രീനേഷ് എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Uppala.